ഓസ്ട്രേലിയയ്‌ക്കെതിരായ ഏകദിന പരമ്പരയ്ക്കായി പ്രഖ്യാപിച്ച ഇന്ത്യൻ ടീമിൽ മലയാളി wicket keeper batter Sanju Samson ഇല്ലെന്ന വാർത്തയാണ് ഇപ്പോൾ ക്രിക്കറ്റ് ലോകത്ത് വലിയൊരു ചർച്ചാ വിഷയമായിരിക്കുന്നത്. ഒരുപാട് ആരാധകർക്ക് നിരാശയുണ്ടാക്കിയ ഈ തീരുമാനം മുൻ ഇന്ത്യൻ താരം മുഹമ്മദ് കൈഫിനെയും പ്രകോപിപ്പിച്ചിരിക്കുകയാണ്. മികച്ച ഫോമിലായിട്ടും അനുഭവ സമ്പന്നനായിട്ടും സഞ്ജുവിന് ടീമിൽ സ്ഥാനം ലഭിക്കാത്തത് ശരിയല്ലെന്ന നിലപാടിലാണ് കൈഫ്. ധ്രുവ് ജുറേൽ മികച്ച താരമാണ്, എന്നാൽ ഈ സമയത്ത് സഞ്ജുവിനെ ഒഴിവാക്കിയത് തീർച്ചയായും തെറ്റായിട്ടുള്ള ഒരു തീരുമാനമാണ്. കൈഫ് ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞത് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഉടനീളം വൈറലായി മാറിയിരിക്കുകയാണ്. സഞ്ജുവിനെ ടീമിൽ ഉൾപ്പെടുത്തിയിരുന്നത് സാധാരണ തിരഞ്ഞെടുപ്പ് പിഴവല്ല, മറിച്ച് ഒരു അനീതിയാണെന്ന് പലരും അഭിപ്രായപ്പെട്ടു. കഴിഞ്ഞ കുറച്ച് സീരീസുകളിലും ടൂർണമെന്റുകളിലും സഞ്ജു സാംസൺ മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. ബാറ്റിംഗിൽ സ്ഥിരതയും സിക്സർ അടിക്കാനുള്ള കഴിവും വിക്കറ്റ് കീപ്പിംഗിൽ സുരക്ഷയും തെളിയിച്ചിട്ടും അദ്ദേഹത്തിന് അവസരം കിട്ടാത്തത് ആരാധകരെ ഉത്കണ്ഠയിലാക്കിയിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ ജസ്റ്റിസ് ഫോർ സഞ്ജു എന്ന ഹാഷ്ടാഗ് വീണ്ടും ട്രെൻഡിങ്ങിൽ എത്തിയിരിക്കുകയാണ്. നിരവധി ആരാധകരാണ് ബി സി സി ഐയെയും ടീം മാനേജ്മെന്റിനെയും ലക്ഷ്യമിട്ട് വിമർശനവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ചിലർ പറയുന്നത് സഞ്ജുവിന് എത്ര പ്രകടനം കാഴ്ചവെച്ചാലും അവനവന്റെ അവസരം മറ്റൊരാൾക്കാണ് ലഭിക്കുന്നത് എന്നതാണ്. കേരളത്തിൽ നിന്നുള്ള ഏക സ്ഥിരതയുള്ള ഇന്ത്യൻ വിക്കറ്റ് കീപ്പർ ബാറ്ററായ സഞ്ജുവിന്റെ അഭാവം സംസ്ഥാനത്തും ദേശീയ തലത്തിലും ശക്തമായിട്ടുള്ള പ്രതികരണങ്ങളും ഉളവാക്കുന്നുണ്ട്. മുഹമ്മദ് കൈഫ് തന്റെ പ്രസ്താവനയിൽ സഞ്ജുവിന്റെ കളിശൈലിയും പാറ്റേണും ചൂണ്ടിക്കാട്ടി. സഞ്ജു പൊതുവെ അഞ്ചോ ആറോ സ്ഥാനങ്ങളിൽ ബാറ്റ് ചെയ്യുന്ന താരമാണ്. ആ പൊസിഷനിൽ ഇന്ത്യക്ക് അനുയോജ്യനായ കളിക്കാരനാണ് അദ്ദേഹം. കാരണം ആ സ്ഥാനത്ത് കളിക്കുന്നവർ വേണമെങ്കിൽ തുടക്കം തന്നെ ആക്രമിക്കണം. സഞ്ജുവിന് അത് സ്വാഭാവികമായി കഴിയുകയും ചെയ്യും. ധ്രുവ് ജുറേൽ മികച്ച ബാറ്ററാണ്, പക്ഷേ അദ്ദേഹം സാധാരണ ടോപ്പ് ഓർഡറിൽ നല്ലതാണ്. ഓസീസ് ബൗളർമാരെ നേരിടുമ്പോൾ സഞ്ജുവിന്റെ പരിചയവും പവർ ഹിറ്റിംഗും ടീമിനും ഗുണകരമായിരിക്കും എന്നും കൈഫ് പറഞ്ഞു. അദ്ദേഹത്തിന്റെ വാക്കുകളിൽ സഞ്ജുവിന്റെ സ്ഥിരതയുള്ള ഫിനിഷിംഗ് ടച്ചും ബൗളർമാരെ നേരിടാനുള്ള ആത്മവിശ്വാസവും പ്രധാനമായും ഉന്നയിച്ചിരിക്കുന്ന കാര്യമാണ്. സഞ്ജു സാംസണിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ കൈഫ് പ്രത്യേകിച്ച് പറഞ്ഞത് ഒരു വാക്കാണ്, സിക്സർ അടിക്കാനുള്ള ഭയമില്ലാത്ത കളിക്കാരൻ. I P L കരിയറിലുടനീളം സഞ്ജുവിന്റെ ബാറ്റിംഗിൽ നിന്ന് പറഞ്ഞിട്ടുള്ള സിക്സറുകളുടെ എണ്ണം തന്നെ അദ്ദേഹത്തെ കളിശൈലിയിൽ വ്യക്തമാക്കുന്നു. അദ്ദേഹം ടോപ്പ് ഇന്ത്യൻ സിക്സർ ബാറ്റർമാരിൽ ഒരാളാണ്. ഓസ്ട്രേലിയൻ ബൗളർമാരെ, പ്രത്യേകിച്ച് ആഡം സാംപെ പോലുള്ള സ്പിന്നർമാരെ നേരിടുമ്പോൾ സഞ്ജുവിന്റെ ബാറ്റിംഗ് സ്റ്റൈൽ ഗെയിം മാറ്റാൻ തന്നെ കഴിവുള്ളതാണെന്നും കൈഫ് പറഞ്ഞു. ടീം അത്ര പവറുള്ള ഒരു ബാറ്ററി ഇപ്പോൾ നഷ്ടമാക്കുകയാണ്, കൈഫ് കൂട്ടിച്ചേർക്കുകയും ചെയ്തു. സഞ്ജു സാംസൺ കഴിഞ്ഞ ഏഷ്യ കപ്പിൽ തനിക്ക് ലഭിച്ച പരിമിതമായിട്ടുള്ള അവസരങ്ങളെ മുഴുവൻ പ്രയോജനപ്പെടുത്തി മിഡിൽ ഓർഡറിൽ ബാറ്റ് ചെയ്തപ്പോഴെല്ലാം അദ്ദേഹം സ്ഥിരതയും സമാധാനവുമായുള്ള ഇന്നിങ്സ് കളിച്ചു. പ്രത്യേകിച്ച് നിർണായകമായിട്ടുള്ള മത്സരങ്ങളിൽ ടീമിന്റെ നില തന്നെ സഞ്ജു ചില സമയങ്ങളിൽ സംരക്ഷിച്ചിട്ടുണ്ട്. അത് തന്നെയാണ് ഇപ്പോൾ കൈഫ് ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. അവർ വലിയ സ്കോറുകൾ മാത്രം ചെയ്യുകയല്ല, ആവശ്യ സമയത്ത് ക്രീസിൽ നിൽക്കാനുള്ള മനോശക്തിയും അവനുണ്ട്. സഞ്ജുവിന്റെ ഈ പ്രകടനങ്ങൾ തന്നെയാണ് അദ്ദേഹത്തെ ഒരു ക്രൈസിസ് പ്ലെയർ ആക്കുന്നത്. എന്നാൽ അത്രയും കഴിവുള്ള താരത്തെ തന്നെയാണ് ഈ പരമ്പരയിൽ ഉൾപ്പെടുത്തിയിട്ടില്ലെന്നത് ആരാധകർക്ക് മനസ്സിലാകുന്നത്. കൈഫ് തന്റെ പ്രസ്താവനയിൽ ധ്രുവ് ജുറേലിനെയും പ്രശംസിച്ചു. ജുറേൽ വളരെ അച്ചടക്കമുള്ള താരമാണ്. വെസ്റ്റ് ഇൻഡീസിനെതിരെ സെഞ്ചുറി നേടി. ആ കളിയിൽ അദ്ദേഹം തന്റെ ക്ലാസ് തെളിയിക്കുകയായിരുന്നു. എന്നാൽ കൈഫ് പറയുകയാണ്, അദ്ദേഹം ഭാവിയിൽ ഇന്ത്യയുടെ ഒരു പ്രധാനപ്പെട്ട താരമാകും.
പക്ഷേ ഈ സീരീസിനായി സഞ്ജുവിനെ ഒഴിവാക്കിയത് തെറ്റാണ്. അതായത് കൈഫ് ജുറേലിനെ വിമർശിച്ചിട്ടില്ല, മറിച്ച് തെറ്റായ സമയത്താണ് സഞ്ജുവിന് പകരം അദ്ദേഹത്തെ ടീമിൽ ഉൾപ്പെടുത്തിയതെന്ന് അദ്ദേഹം വ്യക്തമാക്കുകയാണ്. ഇതിലൂടെ കൈഫ് ഒരു സമതുലിതമായിട്ടുള്ള നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. സഞ്ജുവിനുള്ള നീതിയെയും ജുറേലിന്റെ ഭാവിയെയും ഒരുപോലെ അംഗീകരിച്ചുകൊണ്ട് മുഹമ്മദ് കൈഫ് പറയുകയാണ്. ഇത് മാത്രമല്ല, മറ്റ് മുൻ താരങ്ങളും ഈ തീരുമാനത്തെ ചോദ്യം ചെയ്തിട്ടുണ്ട്. ചിലർ പറയുന്നത് ഇന്ത്യൻ സെലക്ഷൻ കമ്മിറ്റിക്ക് ഇപ്പോഴും സഞ്ജുവിനെ കുറിച്ച് വ്യക്തമായിട്ടുള്ള പദ്ധതിയില്ല എന്നതാണ്. ചില മത്സരങ്ങളിൽ അദ്ദേഹത്തെ റിസർവായി ഉൾപ്പെടുത്തുന്നതും പിന്നീട് പെട്ടെന്ന് ഒഴിവാക്കുകയും ചെയ്യുന്ന രീതിയിലാണ് കാര്യങ്ങൾ നടക്കുന്നത്. ഒരു താരത്തിന് സ്ഥിരതയുള്ള അവസരം നൽകണം, അതല്ലെങ്കിൽ ആത്മവിശ്വാസം തകരും. മുൻ താരം അജയ് ജഡേജയും വ്യക്തമാക്കിയിരിക്കുകയാണ്. സഞ്ജുവിന്റെ കഴിവ് ഇപ്പോഴും വിലയിരുത്താതെ തന്നെ സെലക്ടർമാർ അദ്ദേഹത്തെ സൈഡിലേക്കാക്കി മാറ്റിയിരിക്കുകയാണെന്നാണ് പറയുന്നത്. I P എല്ലിൽ രാജസ്ഥാൻ റോയൽസിന്റെ നായകനായി സഞ്ജു സാംസൺ മികച്ച നേട്ടങ്ങൾ ഇപ്പോൾ കൈവരിച്ചിരിക്കുകയാണ്. ബാറ്റിംഗിൽ തുടർച്ചയായി മികച്ച സ്കോറുകൾ നേടിയതോടൊപ്പം ക്യാപ്റ്റൻസിയിൽ ടീമിനെ ഫൈനൽ വരെ നയിച്ച അനുഭവം അദ്ദേഹത്തിന്റെ കയ്യിലുണ്ട്. പവർ പ്ലേയിൽ നിന്നും ഡെത്ത് ഓവറുകൾ വരെ അദ്ദേഹം കളിയുടെ റിതം നിയന്ത്രിക്കാൻ കഴിവുള്ള ഒരു താരമാണ്. നിരവധി വിദേശ ബോളർമാരെ നേരിട്ട് അദ്ദേഹം സിക്സർ അടിച്ചതും അതിലൂടെ തന്റെ ആക്രമണ ശൈലി തെളിയിച്ചതുമാണ് ആരാധകർ ഇപ്പോൾ ഓർക്കുന്നത്. I P എല്ലിൽ അങ്ങനെ കളിക്കാൻ കഴിയുന്ന താരത്തിന് അന്താരാഷ്ട്ര ഏകദിനങ്ങളിലെ സമ്മർദ്ദം താങ്ങാൻ എളുപ്പം കഴിയുമെന്നാണ് കൈഫ് പറയുന്നത്. അത് അത്രയും ശരി തന്നെയാണ്. കേരളത്തിൽ സഞ്ജു സാംസൺ ഒരു താരം മാത്രമല്ല, അഭിനയ ചിഹ്നമാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തെ ഒഴിവാക്കിയതിനെ തുടർന്ന് കേരളത്തിലുടനീളം ശക്തമായിട്ടുള്ള പ്രതിഷേധം പൊട്ടിപ്പുറപ്പെട്ടത്. സോഷ്യൽ മീഡിയയിൽ സഞ്ജുവിന്റെ ചിത്രങ്ങളോടൊപ്പം നീ കളിക്കാത്തത് കൊണ്ട് ഇന്ത്യ തോറ്റേക്കാമെന്ന സന്ദേശങ്ങളാണ് നിറയുന്നത്. തിരുവനന്തപുരം മുതൽ കോഴിക്കോട് വരെ ആരാധക ക്ലബ്ബുകൾ പ്രതിഷേധ പോസ്റ്ററുകളും വീഡിയോകളും ഇപ്പോൾ പങ്കുവച്ചിരിക്കുകയാണ്. സഞ്ജുവിനെ ടീമിൽ കാണണമെന്ന ആവശ്യം ഇപ്പോൾ ഒരു പ്രചരണമായി മാറിയിരിക്കുകയാണ്. നിരവധി മുൻ കേരള താരങ്ങളും അദ്ദേഹത്തിന് പിന്തുണ നൽകി രംഗത്തെത്തിയിരിക്കുകയാണ്. ഈ ആരാധക പ്രതികരണങ്ങൾ തന്നെയാണ് സഞ്ജുവിന്റെ ജനപ്രിയത എത്രത്തോളം വലുതാണെന്ന് തെളിയിക്കുന്നത്. സഞ്ജു സാംസൺ ഈ വിഷയത്തിൽ പ്രതികരിച്ചിട്ടില്ല. എന്നും പോലെ തന്നെ അദ്ദേഹം മൗനത്തിലാണ് ഇരിക്കുന്നത്. പക്ഷേ അതൊരു ദുർബലതയല്ലെന്ന് ആരാധകർ ഉറച്ചു പറയുകയാണ്. സഞ്ജുവിന്റെ കളി തന്നെയാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ മറുപടി. അദ്ദേഹം തിരിച്ചു വരും, അത് മറ്റൊരു പ്രതീക്ഷിക്കാത്ത രീതിയിലായിരിക്കും. കൈഫിന്റെ അവസാന വാക്കുകളാണിത്. സഞ്ജുവിന്റെ കരിയറിലെ ഇത്തരത്തിലുള്ള തിരിച്ചടികൾ പുതിയതല്ല. പക്ഷേ ഓരോ തവണയും അദ്ദേഹം അതിനേക്കാൾ ശക്തനായി തിരിച്ചു വന്നിട്ടുണ്ട്. ആരാധകർ ഇപ്പോഴും അതിനുവേണ്ടി കാത്തിരിക്കുകയാണ്. ഇന്ത്യൻ ജേഴ്സിയിൽ വീണ്ടും സഞ്ജു സാംസൺ ഒൻപത് എന്ന പേര് കാണാനുള്ള ഒരു ആഗ്രഹത്തോടെ അവർ കാത്തിരിക്കുകയാണ്.